Kollam punalur റെയിൽ പാതയിൽ ടെലിഫോൺ പോസ്റ്റ് കുറുകെയിട്ട കേസിൽ പ്രതികൾ പിടിയിലായി. പെരുമ്പുഴ സ്വദേശികളായ രാജേഷ്, അരുൺ എന്നിവരാണ് പിടിയിലായത്. നേരത്തെ CCTV ദൃശ്യങ്ങളിൽ കണ്ടവർ തന്നെയാണ് പ്രതികൾ. ഇവർ പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യ വിവരങ്ങൾ നൽകും. ദിലീപ്, എന്തിനാണ് ഈ ട്രെയിൻ അട്ടിമറിക്ക് ഇവർ ശ്രമിച്ചതെന്നാണ് ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്?
സ്മൃതി, ഈ ടെലിഫോൺ പോസ്റ്റായിരുന്നു ഇവർ ഇന്ന് പുലർച്ചെ 2 മണി 2:30 മണിയോടുകൂടെ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. ഈ പോസ്റ്റിൻ്റെ അടിയിലുള്ള കാസ്റ്റൻ ഭാഗങ്ങൾ വിറ്റ് കിട്ടുന്ന പണം ലഹരിക്കായി ഉപയോഗിക്കണമെന്നുള്ള ഒരു ആവശ്യമായിരുന്നു ഇവർ പോലീസിനോട് പങ്കുവച്ചത്. ഇത് മാത്രമല്ല, ആദ്യത്തെ തവണ ഈ പോസ്റ്റ് എടുത്ത് റെയിൽവേ പാളത്തിന് മുകളിൽ കുറുകെ ഇടുകയായിരുന്നു. ഇത് കണ്ടതിനെ തുടർന്ന് പോലീസിന് വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഇത് മാറ്റിയതിന് ശേഷം വീണ്ടും ഇവരെത്തി രണ്ടാമത് ഇത് വെച്ചു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് CCTV ദൃശ്യങ്ങളടക്കം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ CCTV ദൃശ്യങ്ങൾ പെരുമ്പുഴ സ്വദേശികളായ അരുണും രാജേഷുമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. കൂടാതെ ഇവരുടെ പേരിൽ നേരത്തെയും ക്രിമിനൽ കേസുകൾ ഉള്ളതുകൊണ്ട് പോലീസിന് ഇവരെ കണ്ടെത്താൻ എളുപ്പമാകുകയും ചെയ്തു. കൂടാതെ മാത്രമല്ല, 24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാൻ സാധിച്ചു എന്നുള്ളതാണ്. കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റാരെങ്കിലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. മാത്രമല്ല, ഇതിൽ ഇവരുടെ മെഡിക്കൽ എടുക്കേണ്ടതുണ്ട്, ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. പോലീസ് ഇന്ന് പറയുന്നത് കുറ്റം പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്, ഈ ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. മാത്രമല്ല, ലഹരി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തതെന്ന്, ദൂരെ നിന്ന് ഒരു പോസ്റ്റ് വലിച്ചു കൊണ്ട് വരികയും ഇത് മുറിക്കാൻ എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ട്രെയിനിൻ്റെ ചക്രത്തിനടിയിലേക്ക് ഇടാൻ ശ്രമിച്ചതെന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. എന്തായാലും വലിയൊരു അപകടമാണ് ഇവർ വരുത്താൻ ശ്രമിച്ചത്. കൃത്യമായ പോലീസിൻ്റെ ഇടപെടലുകൾ കൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പ്രതികളെ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പിടികൂടുകയും ചെയ്തത്. സ്മൃതി.